ഇവിടെ ഡനാങ്ങില് ഒരു ഫേമസ് ബ്രിഡ്ജ് ഉണ്ട്, അതാണ് dragon bridge. അപ്പൊ അത് കാണാനാണ് നമ്മളിപ്പോ പോണത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വീക്കെൻഡുകളിൽ തീ തുപ്പും. അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി 9 മണിക്ക് ഈ dragon തീ തുപ്പും. ഇത് കാണാൻ വേണ്ടി മാത്രം ഡനാങ്ങിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഡനാങ്ങിലേക്ക് വരുമ്പോ വീക്കെൻഡ് വെള്ളി, ശനി, ഞായർ ദിവസം എന്നെങ്കിലും ഡനാങ്ങിൽ ഉണ്ടാവുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക, എന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈ 9 മണി ആവണ നേരത്തെ ഇതിന് മുന്നിൽ നിറച്ച് ജനങ്ങളായിരിക്കും. അപ്പൊ നമ്മളിപ്പോ നേരെ അതിനടുത്തേക്ക് പോവാണ്. ദേ നമ്മുടെ dragon കണ്ട, അതാണ് dragon bridge. കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കൂടെ വായിന്ന് തീയും പുകയും വരും. അപ്പോ നമുക്ക് അത് കാണാം. ദേ ആളുകളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ ഇതേ കണ്ട ഇതുപോലൊരു പ്ലാറ്റ്ഫോം കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാ ശരിക്ക് കാണാം. കണ്ട സാധനം മെറ്റലിന്റെ സാധന. ഇത് ഈ ബ്രിഡ്ജിന്റെ ഈ അറ്റം തൊട്ട് ആറ്റം വരെ ഈ dragon ഇങ്ങനെ വളഞ്ഞ് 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 കിടക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കണേ. ഞാനേ റോഡിന്റെ അപ്പുറത്ത് കടന്നിട്ട് പാലത്തിന്റെ ആ സൈഡിൽ നിന്നുള്ള കുറച്ച് ഷോട്ടുകൾ എടുക്കട്ടെ ട്ടാ. ഇത് കണ്ടാ, ഇതാണ് സംഭവം. ഇതേ ആ പൈപ്പ് വഴിക്കായിരിക്കും തീ വരണത്. എന്തായാലും ഞാൻ അപ്പുറത്തേക്ക് കടന്നു നോക്കട്ടെ, എന്നിട്ട് ബാക്കി. ഓ ഇതാ ഇപ്പുറത്തുനിന്നുള്ള ഡ്രാഗന്റെ വ്യൂ. വേറൊരു കാര്യമുണ്ട്, ഈ സാധനം തീ മാത്രല്ല തുപ്പ, തീ തുപ്പി കഴിഞ്ഞിട്ട് വെള്ളം തുപ്പും. അപ്പൊ ഇവിടെ നിൽക്കണവരെല്ലാരും നനയുന്നാ പറയണേ. നനഞ്ഞാലും കുഴപ്പമില്ല, നല്ല ഷോട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നിൽക്കണല്ലോ. ഞാൻ വിചാരിക്കണതേ അപ്പുറത്ത് തന്നെ നിൽക്കാം, കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോ ആ വലിയ ഹോട്ടലുകളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ ഇപ്പുറത്ത് വെറുതെ ഒന്നുമില്ല, ശൂന്യതയാ. ശൂന്യതയല്ല, അങ്ങ് ദൂരെയാണ്, അതൊന്നും കാണില്ല. അപ്പൊ അപ്പുറത്ത് നിൽക്കാം, അപ്പൊ നല്ല ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടും. അപ്പോ ഞാൻ അപ്പുറത്തേക്ക് കടക്കട്ടെ. ഇതെന്താ ലൈറ്റ് കുറഞ്ഞല്ലോ dragon മേ, സമയമായിട്ടില്ലല്ലോ. ദേ ആളുകളൊക്കെ വന്നു തുടങ്ങി. പാലേതാണെന്ന് അറിഞ്ഞു. നേരത്തെ പറഞ്ഞ ആ ഒബ്സർവേഷൻ ഡെക്കൊക്കെ നിറച്ച ആളായി. ഇതാ ഇപ്പുറത്ത് നോക്കി, ഇപ്പുറത്ത് നിറച്ച ആൾക്കാരായി. ഏതാണ്ട് 9 മണി ആവാറായി, 10 മിനിറ്റും കൂടെ ഉള്ളോ. ഇപ്പൊ വരും തീ. ദേ നിലത്തൊക്കെ ഇരിക്കുന്നുണ്ട്, റോഡിലൊക്കെ നിറച്ച ആൾക്കാർ നിൽക്കുക. എല്ലാം നിന്ന് നനഞ്ഞ് കുളിക്കും. ഞാനും നനയും മിക്കവാറും. വേണ്ട, പാലത്തിന്റെ അപ്പുറത്തും ആളുകൾ നിറഞ്ഞു. ദേ ഇവിടെ ആൾക്കാർ നിൽക്കണ നോക്കിയേ, റോട്ടിലാണ് എല്ലാരും. വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തുട്ടാ. അപ്പുറത്തെ ഭാഗത്തെ വണ്ടി പോണല്ലോ, ഇപ്പുറത്തെ ഭാഗത്ത് വണ്ടി പോണില്ലേ. അപ്പുറത്ത് ബ്ലോക്ക് ചെയ്യുന്ന തോന്നുന്നുണ്ട്. ഇപ്പുറത്തെ വണ്ടികളൊന്നുമില്ല, റോട്ടിലൊക്കെ നിറച്ച ആൾക്കാരാ. അത്രേ ഉള്ളോ, കുറച്ചുള്ളൂട്ടാ, അധികം നേരം ഇല്ല. മിസ്സായത് തന്നെയാ. കറക്റ്റ് 9 മണിക്ക് ഇത് സ്റ്റാർട്ടായി. ഇനി വെള്ളം വരുന്ന തോന്നണം കേട്ടാ.
ദേ കണ്ട ആൾക്കാര്. ഓ കഴിഞ്ഞിട്ടില്ല. വേണ്ട, എല്ലാം നിന്ന് നനയാ. അടിപൊളി. കട്ട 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 സകല ആൾക്കാര് നിന്ന് നനയാ. അവരതൊരു ആഘോഷം പോലെ. ഇത് കുറച്ചധികം നേരം കിട്ടാ. കണ്ടാ ആളുകളൊക്കെ ഇവിടെ ഫുള്ള് സെലിബ്രേഷൻ മൂഡ്. dragon തീ തുപ്പണത് വെള്ളം തുപ്പണതും കാണാൻ. ഇത് കണ്ടില്ലേ സാധനം മിസ്സായത് കണ്ടില്ലേ? ആളുകളൊക്കെ തിരിഞ്ഞു പോയി തുടങ്ങി. ട്രാഫിക് ഇത് വീണ്ടും ഓപ്പണായി. അപ്പൊ വിയറ്റ്നാമിൽ വന്ന, പ്രത്യേകിച്ച് ഡനാങ്ങിൽ വന്ന മിസ്സാക്കാണ്ട് കാണേണ്ട ഒരു സാധനമാണിത്, dragon bridge. ഇത് വീക്കെൻഡിൽ തന്നെ വരണം കേട്ടോ, എന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ. എന്റെ മോനെ വൈബ് സാധനം, എന്തായാലും വന്ന് കാണാട്ടാ. I mean വിയറ്റ്നാമിൽ വരുമ്പോ ഒരു വീക്കെൻഡ് ഡനാങ്ങിൽ സ്റ്റേ ചെയ്യുക, എന്നിട്ട് ഇത് കാണുക, അത്രേ ഉള്ളൂ. നമ്മളിനി ബാക്കി ഇതിനടുത്തൊരു നൈറ്റ് മാർക്കറ്റ് ഉണ്ട്, നേരെ ഞാൻ അങ്ങോട്ട് പോവാം. ദേ അത് dragon bridge, അതിന്റെ നേരെ ചോട്ടിൽ ഇവിടെ ദേ ഒരു കണ്ട അറ്റത്തൊരു നൈറ്റ് മാർക്കറ്റ് കണ്ട. ഈ ജനങ്ങളൊക്കെ അറ്റത്തല്ല, ഈ കാണുന്നത് ഒരു നൈറ്റ് മാർക്കറ്റാ അപ്പുറത്തെ സൈഡില്. അപ്പൊ നേരെ നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വിടാം. അതായത് ഇത് കണ്ടു കഴിഞ്ഞാൽ പോകരുത്, നൈറ്റ് മാർക്കറ്റും കൂടി കണ്ടിട്ട് പോയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതേനാ നമ്മൾ പറഞ്ഞ നൈറ്റ് മാർക്കറ്റ് എത്തി. സൊൺട്ര നൈറ്റ് മാർക്കറ്റ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടാ. ഫുഡാണ് മെയിൻ, വേറൊന്നുമല്ല. അപ്പോൾ ഈ ഡ്രാഗൺ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്താ. അപ്പോൾ നേരെ ഇങ്ങോട്ട് വരാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഫോണും പേഴ്സൊക്കെ സൂക്ഷിക്കുക എല്ലാവരും. ഫുഡ് മാത്രമല്ല കേട്ടോ, അതേ പേഴ്സും ബാഗും തൊപ്പിയും അങ്ങനത്തെ സാധനങ്ങളുണ്ട്. മെയിൻ ഫുഡാണ്. നല്ല തിരക്കാ, സൂചി കുത്താനിടയില്ലാത്ത തിരക്കെന്ന് പറയില്ലേ, അങ്ങനത്തെ തിരക്കാ. ഒന്നാമത് ആ dragon bridge കഴിഞ്ഞിട്ടുള്ളവർ പറഞ്ഞ മാതിരി ഇങ്ങടെ വന്ന നേരെ അതിൻ്റെ തിരക്കുണ്ട്. ഫുഡല്ല കേട്ടാ, ഇവിടെ ഫുഡ് ഞാൻ ഇതുവരെ കണ്ടില്ല. ഫുഡിനേക്കാൾ കൂടുതൽ ഇതുപോലത്തെ കരകൗശല വസ്തുക്കളാ. ഈ എന്താ സോനീഴ്സും ബാഗ്, ചെരുപ്പ്, ക്യാപ്പ്, ടോയ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതലും. ആ ഫുഡിൻ്റെ സെക്ഷൻ വേറെ ഉണ്ട്. ദേ അപ്പുറത്തെ ഫുഡ്, ഫുള്ള് ഫുഡ്, അതും കൂടി നോക്കട്ടെ. ആ ഫുഡ് ആ ഫുള്ള് സ്ട്രീറ്റ് ഫുഡ് സെറ്റപ്പ് ഉണ്ട്.
ആ സകലമാന വ്യാളികളും ഇതിലുണ്ട്. നോക്കട്ടെ എങ്ങനെയാണ് ഇവരുടെ പരിപാടി. ഇതെന്താ ഈ സാധനം? നോക്കിയേ. ഓ നോക്ക്, ഷെല്ലടക്കം വെച്ചിട്ടാണ് അത് ഫ്രൈ ആക്കണത്. എല്ലാ ടൈപ്പ് നോൺ വെജും ഉണ്ട് കേട്ടോ.
You
No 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 no.
Yeah, please.
It's okay.
You like chicken?
No. ഇവര് ഫുള്ള് ക്യാൻവാസിങ്ങാ. ഞാനെന്തായാലും ഞാൻ ഒറ്റയ്ക്കുള്ള ടൈമിൽ ഞാൻ സ്ട്രീറ്റ് ഫുഡ് കുറവാ കഴിക്കല്. ഏതെങ്കിലും സാഹചര്യത്തിൽ വല്ല ഫുഡ് പോയ്സൺ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ദേ കണ്ടാ ലോബ്സ്റ്ററിനിട്ട് പൊരിക്കണണ്ട എന്തൊക്കെയോ. നമ്മൾ നടന്ന് നടന്ന് ബാക്കിലത്തെ ഗേറ്റിലേക്ക് എത്തി. അപ്പൊ അത്രയുള്ള നൈറ്റ് മാർക്കറ്റ്. നമുക്ക് നേരെ റൂമിലേക്ക് പടയ്ക്കാം. ഇന്നത്തെ പരിപാടി തീർന്നു. നിങ്ങളപ്പോ വിയറ്റ്നാം ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഒരു വീക്കെൻഡ് സമയത്ത് ഡനാങ്ങിൽ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. ഇത് കാണേണ്ട ഒരു കാഴ്ചയാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ഈ dragon തീ തുപ്പണത് മാത്രമല്ല, ആ ഒരു അരമണിക്കൂർ നേരത്തെ ഈ പാലത്തിന്റെ മുകളിലുള്ള ആളുകളുടെ ഒരു ആഘോഷവും നമ്മൾ അതിന്റെ ഒരു ഭാഗമായി അത് ആസ്വദിക്കുന്നതും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ രാത്രി 9 മണിക്ക് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. അതനുസരിച്ച് നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യുക. വിയറ്റ്നാമിലെ മറ്റ് കാഴ്ചകളും ട്രാവൽ ഗൈഡും നമ്മൾ വഴി അപ്ലോഡ് ചെയ്യാം. ബഡ്ജറ്റ് ട്രാവൽ ഗൈഡ് വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട.